അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ ഒരു ശ്രോതാവായ സുഹൃത്തിൻ്റെ ഒരു ചോദ്യമാണ്, തീർച്ചും ന്യായമായ ഒരു സംശയമാണ്. എന്താന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടത്രേ, നമ്മൾ ഒരു നിരക്ഷരരായ സമുദായമാണ്, നമുക്ക് എഴുതാനും കണക്ക് കൂട്ടാനും ഒന്നും കഴിയില്ല, അതുകൊണ്ട് മാസം 29ഓ 30ഓ ആണ് എന്ന നിലക്ക്. അപ്പോൾ റസൂലുള്ളാഹിന്റെ കാലത്ത് എഴുതാനും കണക്ക് കൂട്ടാനൊന്നും കഴിയാത്തത് കൊണ്ടാണ് ആകാശത്തിലേക്ക് നോക്കി ചന്ദ്ര ദർശനം കാണേണ്ടി വന്നത്. എന്നാൽ ആ ഉമ്മിയ്യത്ത് എന്ന് പറയുന്ന സംഭവം, അതായത് നിരക്ഷരത എന്ന് പറയുന്ന സംഭവം മാറി, ഗോളശാസ്ത്ര വിജ്ഞാനങ്ങൾ വർദ്ധിച്ചു. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഉദയ അസ്തമയ സ്ഥാനങ്ങളും അതിൻ്റെ വ്യത്യാസങ്ങളും അതിൻ്റെ ടൈമുകളൊക്കെ മുൻകൂട്ടി കണക്കാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ ആ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളും ഏകോപിപ്പിക്കുന്നതിന് എന്താണ് തെറ്റ്? അതിനെക്കുറിച്ച് എന്താ ഒന്നും മിണ്ടാത്തത് പറയാത്തത് എന്നാണ് ചോദ്യത്തിൻ്റെ പൊരുൾ. അപ്പോൾ ഇത്തരൊരു ചോദ്യം യഥാർത്ഥത്തിൽ നമ്മളെ ഈ ഗ്രൂപ്പിൽ പ്രസക്തമായ ചോദ്യമല്ല. കാരണം നമ്മൾ കണക്കിനെ ആസ്പദമാക്കിക്കൊണ്ട് നോമ്പും പെരുന്നാളും എടുക്കണം എന്ന് പറയുന്നവരല്ല. കാഴ്ചയാണ് നമ്മുടെ മുമ്പിലുള്ള വിഷയം. ഒരു കാഴ്ചയുണ്ടായാൽ ആ കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെ ലോകത്ത് എല്ലായിടത്തും എല്ലാവർക്കും ഒരേ ദിവസത്തിൽ നോമ്പും പെരുന്നാളും ആക്കാൻ കഴിയും എന്നിരിക്കെ പിന്നെ കണക്കിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യം ഇല്ല. കണക്കിനെ അടിസ്ഥാനപ്പെടുത്താൻ പാടില്ല, കണക്കിനെ മാത്രം അടിസ്ഥാനപ്പെടുത്താൻ പാടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഹദീസിൽ നിന്നും വ്യക്തമാകുന്നത്. സുഹൃത്ത് പറഞ്ഞിട്ടുള്ള ഹദീസ് ഞാൻ ഉദ്ധരിക്കാം. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമാ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താ റസൂൽ പറഞ്ഞത്? ഇന്ന ഉമ്മത്തുൻ ഉമ്മിയത്തുൻ, തീർച്ചയായും നമ്മളൊരു ഉമ്മിയായ സമുദായമാണ്. ഉമ്മത്തുൻ ഉമ്മിയ എന്ന് പറഞ്ഞാൽ നിരക്ഷരരായ സമുദായം എന്നാണ് അർത്ഥം പറയുക. ലാ നക്തു വലാ നഹ്സിബ്, നമ്മൾ ലാ നക്തു വലാ നഹ്സിബ്, നമ്മൾ എഴുതുകയുമില്ല, നമ്മൾ കണക്ക് കൂട്ടുകയുമില്ല. അശ്ശഹ്റു ഹാക്കഥ വഹാക്കഥ, മാസം എന്ന് പറഞ്ഞാൽ അറബി മാസം ഹിജറ മാസം എന്ന് പറയുന്നത് ഇപ്രകാരവും ഇപ്രകാരവുമാണ്. എന്ന് വെച്ചാൽ യനി മറത്തൻ തിസ്അ വൈശ്രീൻ, ആ 29 വരും ചിലപ്പോൾ മറത്തൻ സലാത്തീന, ചിലപ്പോൾ 30 വരും, ചിലപ്പോൾ 29 വരിക, ചിലപ്പോൾ 30 വരിക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആംഗ്യം കാണിച്ചു പറഞ്ഞു എന്നാ.
ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഉമ്മിയ്യത്ത് അഥവാ നിരക്ഷരത എന്ന് പറയാം, എഴുതാനും വായിക്കാനുള്ള കഴിവ് വന്നു കഴിഞ്ഞാൽ, റസൂലുള്ളാഹിന്റെ കാലത്ത് അതില്ല. ഇനി അങ്ങനെ ഒരു കഴിവ് തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ അതോടുകൂടി ആകാശത്തിലേക്ക് പിന്നെ നോക്കേണ്ടതില്ല, കണക്കിലേക്ക് നോക്കിയാൽ മതി എന്ന ഒരു വീക്ഷണം, അതായത് ആധുനികമായി പുരോഗമിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ന് ഈ മാസം ഉറപ്പിക്കാൻ കഴിയും എന്നിരിക്കെ അതിനെ അവലംബിച്ചാൽ പോരെന്ന ചോദ്യം. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതൊന്നുമല്ല. ഈ ഹദീസിൻ്റെ ഉദ്ദേശം കണക്കിനെ ആസ്പദമാക്കിക്കൊണ്ട് നോമ്പും പെരുന്നാളും ആക്കാൻ പറ്റുന്നൊരു കാലം വന്നാൽ അങ്ങനെ ചെയ്യാം എന്നൊരർത്ഥത്തിലല്ല മുൻഗാമികളായ ഉലമാക്കന്മാരാരും പറഞ്ഞത്. ഇനി മാത്രമല്ല, റസൂലുള്ളാഹിന്റെ കാലത്ത് എല്ലാ ജനങ്ങളും ഈ പറഞ്ഞതുപോലെ ഉമ്മിയോട്ടായിരുന്നില്ല. സഹാബത്തിനിടയിൽ തന്നെ നല്ല കണക്കന്മാരായ ആളുകളുണ്ടായിരുന്നു. കണക്കൂട്ടുക എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ നല്ല എഴുത്തുകാരായ ആളുകളുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ വഹിയുകളൊക്കെ എഴുതി വെച്ചവരായ സഹാബികളുണ്ട്. അതുപോലെ റസൂലുള്ള തന്നെ പല രാജാക്കന്മാരും ആർക്കും വേണ്ടി എഴുതിയിട്ടുണ്ട്, അതായത് എഴുതാൻ കൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എഴുതാൻ കൽപ്പിച്ചതനുസരിച്ച് പല രാജാക്കന്മാരും കത്തുകൾ അയച്ചിട്ടുണ്ട്. ഇതൊക്കെ എഴുത്തും വായനയും അറിയുന്നത് കൊണ്ടാണ്. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു തആല അൻഹു വലിയ ഒരു കണക്കനായിരുന്നാണ്, കണക്കിൽ അതിസാമർത്ഥനായിരുന്നു. കാരണം അദ്ദേഹം പലിശ കച്ചവടക്കാരനാണ്. പലിശ വ്യാപാരവുമായി ബന്ധപ്പെട്ടതുകൊണ്ട് ധാരാളം കണക്കിൻ്റെ ഇടപാടുകളുണ്ട്, നല്ല കണക്ക് കൂട്ടാൻ അറിയുന്ന ആളായിരുന്നു. ഇസ്ലാമിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഫറായിൽ. ഫറായിൽ എന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്വത്ത് വിഭജിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മസലകളുണ്ട്. എല്ലാം കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. വലിയ നല്ല വിദഗ്ധന്മാരായ കണക്ക് അറിയുന്ന ആൾക്കാർക്ക് മാത്രമേ അത് കണക്കൂട്ടിയെടുക്കാൻ പറ്റൂ ചിലപ്പോൾ. അപ്പൊ അത്തരം കണക്കിൻ്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ദീനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ അറിയുന്നവർ തന്നെയായിരുന്നു ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന സഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചവരായ ആളുകൾ. എന്ന് വെച്ചാൽ പൂർണ്ണമായി നിരക്ഷരന്മാരായിരുന്നില്ല എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ആഗമനത്തിന് മുമ്പുള്ള ഒരവസ്ഥ വളരെ മോശമായിരുന്നു. എന്നാൽ അതിനുശേഷമൊക്കെ വളരെ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഉമ്മിയ്യത്ത് എന്ന് പറഞ്ഞാൽ കേവലം എഴുതാനും വായിക്കാനും കണക്കുകൂട്ടാനും അറിയാത്തവർ എന്ന് മാത്രമല്ല, ആ ഉമ്മിയ്യത്തിന് വേറെ ചില അർത്ഥമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ പോലെയുള്ള ആളുകൾ അത് വളരെ ഗംഭീരമായി വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയൂല, അതുകൊണ്ട് നമ്മൾ ആകാശത്തിലേക്ക് നോക്കിയാൽ മതി എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ എന്താ പറഞ്ഞത്? വഖദ് വറദ ഹാദൽ ഹദീസ് ഫി മസ്അലത്തി ദുഖൂലി ഷഹ്രിൽ ഹിലാലി. ഹിലാല് മാസം, അതായത് ചാന്ദ്രമാസം പിന്നെ കടന്നു വരുന്ന മസ്അലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഹദീസ് വന്നിട്ടുള്ളത്. വഹുവ യദുല്ലു അലാ അന്നഹു ലാ യുൽതഫത്തു ഫി മഅരിഫത്തി ദുഖൂലി ഷഹ്രി ഇലൽ ഹിസാബാത്തിൽ ഫലക്കിയ. മാസം അറിയാൻ വേണ്ടിയിട്ട് ഗോളശാസ്ത്ര കണക്കിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടതില്ല. വൈന്നമാ യുഅ്തമദു അല റുഅ്യത്തിൽ ളാഹിറത്തിൽ ഖമറി ഇൻദ വിലാദത്തിഹി, ചന്ദ്രപ്പിറവി ഉണ്ടാകുന്ന സമയത്ത് പ്രത്യക്ഷമായി തന്നെ ഉള്ള കാഴ്ചയെയാണ് നമ്മൾ അവലംബിക്കേണ്ടത്. ഫനാരിഫു ദുഖൂല ശഹർ, അങ്ങനെ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ എന്തായി? ഒരു മാസം കടന്നു വന്നു എന്നതിനുള്ള തെളിവായി മാറി. ലാ അലൽ ഹിസാബി, മറിച്ച് കണക്കിനെ അല്ല നമ്മൾ അടിസ്ഥാനപ്പെടുത്തേണ്ടത്, കാഴ്ചയാണ് അടിസ്ഥാനപ്പെടുത്തേണ്ടത്. വലം യഅതി ലിഹസ്സിൽ ഉമ്മത്തിൽ ഇസ്ലാമിയ ലിൽ ബഖായി അലൽ ജഹ്ലി വ തർക്കി തഅല്ലുമിൽ ഹിസാബിൽ ആദി വസായിരിൽ ഉലൂമിൻ നാഫിയ വദാലിക ഫലാ യുനാഫി ഹാദൽ ഹദീസ്. അതോടുകൂടി ഇന്നാ ഉമ്മത്തുൻ ഉമ്മിയത്തുൻ, നമ്മൾ ഒരു ഉമ്മിയായ സമുദായമാണ് എന്ന് പറഞ്ഞാൽ ഉമ്മിയായി തന്നെ നിലനിൽക്കണം എന്നുള്ള അർത്ഥത്തിനല്ല. മനസ്സിലായില്ലേ? ഇതൊരു കൽപ്പനയല്ല, നിങ്ങൾ ഉമ്മയായി നിന്നാൽ മതി, എഴുതുകയും വായിക്കുകയൊന്നും ചെയ്യണ്ട, പഠിക്കുകയും ചെയ്യണ്ട എന്ന അർത്ഥത്തിലല്ല. പിന്നെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വലം യഅതി ലിഹസിൽ ഉമ്മത്തിൽ ഇസ്ലാമിയ, ഇസ്ലാമിക ഉമ്മത്തിനെ പ്രേരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലത്. ലിൽ ബഖായി അലൽ ജഹ്ലി, ആള് വിവരമില്ലാത്തവരായി നിലക്കണമെന്ന്. വതർക്കി താല്ലുമിൽ ഹിസാബിൽ ആദി, സാധാരണഗതിയിലുള്ള കണക്കുകളൊന്നും ഒരു പഠിക്കാൻ പാടില്ല, പഠിക്കൽ ഉപേക്ഷിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. വസായിരിൽ ഉലൂമിൻ നാഫിയ, അതുപോലെ ഉപകാരപ്പെട്ട മറ്റ് അറിവുകളൊന്നും പഠിക്കണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. വലിദാലിക ഫലാ യുനാഫി ഹാദൽ ഹദീസു മാ യതഅല്ലമുൽ മുസ്ലിമൂന അൽ യൗം മിനൽ ഉലൂമിൽ മുഖ്തലിഫത്തില്ലത്തി തുഫീദുഹും ഫീ ദുനിയാഹും. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ അവരുടെ ദുനിയവിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി മുഖ്തലിഫായ വ്യത്യസ്തങ്ങളായ ഉലൂമുകൾ പഠിച്ചു വരുന്നതിനെ ഈ ഹദീസ് നിരാകരിക്കുന്നില്ല. വൽ ഇസ്ലാമു ദീനുൽ ഇൽം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇൽമിൻ്റെ അറിവിൻ്റെ ദീനാണ്. വഹുവ യദൂ ഇലൈ, ആ അറിവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. വയൂജിബുഹു അലാ കുല്ലി മുസ്ലിം, എല്ലാവരും മുസ്ലിമിനെ നിർബന്ധമാക്കുന്നുണ്ട്. അൻ യതഅല്ലമ മഫ്തറദഹുല്ലാഹു അലൈഹി, അള്ളാഹു താല അവർക്ക് നിർബന്ധമാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണം. വയതഅല്ലമ അഹ്കാമ മാ യഹ്താജു ഇലൈഹി മിനൽ ഇബാദാത്തി വൽ മുആമലാത്തി, അള്ളാഹു താല പഠിപ്പിച്ചിട്ടുള്ള ആരാധനാമുറകൾ, മുആമലാത്തുകൾ, ഇടപാടുകൾ, അതിന് അങ്ങനെ ആവശ്യമായ കാര്യങ്ങളൊക്കെ അവർ പഠിക്കണം. അമ്മൽ ഉലൂമു ദുനിയവിയ്യ, എന്നാൽ ദുനിയവിയായ അറിവുകൾ, ഭൗതികമായ അറിവുകൾ, കത്തിബ് വൽ ഹന്തസ വസിറ, കൃഷി, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ്, വൈദ്യശാസ്ത്രം, വഗൈരിഹ, ഇതല്ലാത്ത വിവരങ്ങൾ. ഫയജിബു അലൽ മുസ്ലിമീന, മുസ്ലിമീങ്ങൾക്ക് നിർബന്ധമാണ് യതഅല്ലമു മിൻഹ, അതിൽ നിന്ന് അവർ പഠിക്കൽ. മാ തഹ്താജു ഇലൈഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന് എത്രത്തോളാണ് ആവശ്യമുള്ളത് അത്രത്തോളം ഇന്ന് പഠിക്കാം. അത് നിർബന്ധമായ ഒരു കാര്യമല്ല. എത്രത്തോളം ആവശ്യമായി വരുന്നു അത്രത്തോളമുള്ള ആൾക്കാർ പഠിച്ചാൽ മതി. ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ഡോക്ടർമാരായിക്കൊള്ളണം, എല്ലാവരും എഞ്ചിനീയർമാരായിക്കൊള്ളുന്നില്ല, ആവശ്യത്തിന് പഠിച്ചാൽ മതി. വലോ ഹിതാജൽ മുസ്ലിമൂന ലി സുന്യ ഇബ്രത്തിൻ, ഒരു മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സൂചി നിർമ്മിക്കൽ അവർ ആവശ്യമായി വന്ന് വെക്കുക. ലവജബ അലൈഹിം അൻ യകൂന ഫീഹിം മൻ യതഅല്ലമു സുന്നത തിൽക ലിബ്ര. ആ ഒരു മുട്ടുസൂചി ഉണ്ടാക്കാനുള്ള പഠനം അവർ പഠിക്കൽ അവർക്കെന്തായി? നിർബന്ധമായി. ആരെങ്കിലുമൊക്കെ പഠിച്ചിരിക്കണം, എല്ലാവർക്കും പഠിക്കേണ്ട ബാധ്യതയല്ല. മനസ്സിലായില്ലേ? അപ്പൊ ഇത്രത്തോളം ദീൻ അറിവിനെ, ഭൗതികമായ അറിവാകട്ടെ ദീനിയായ അറിവാകട്ടെ, പഠിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ എന്നൊന്നും വിവരമില്ലാത്തവരായി കഴിയണം എന്ന അർത്ഥത്തിലല്ല ഇന്നാ ഉമ്മത്തുൻ ഉമ്മിയത്തുൻ എന്ന് പറഞ്ഞത്. മറിച്ച് പൂർവീകമായ സമുദായങ്ങളിലൊക്കെ എന്താ ചെയ്യാന്നറിയോ? എല്ലാവർക്കും കലണ്ടറാണ്. അപ്പം നമ്മൾ ഇംഗ്ലീഷ് കലണ്ടർ, ഇന്ന് ഏതാ ദിവസം എന്ന് ചോദിച്ചാൽ, ഇന്ന് ഏതാ ഡേറ്റ് എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു മനുഷ്യന് കലണ്ടറിൻ്റെ സഹായം ഇല്ലാതെ പറയാൻ പറ്റുമോ? ഒരു ഇംഗ്ലീഷ് മാസത്തെക്കുറിച്ച് ചോദിച്ചാൽ പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല. ദിവസവും പറയാൻ പറ്റില്ല, ഡേറ്റും പറയാൻ പറ്റില്ല. അത് കലണ്ടറിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടേ പറയാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ കാലത്തിന് മുമ്പ് തന്നെ മാസം അറിയുന്നതിന് വേണ്ടി ആളുകൾ, ക്രിസ്ത്യാനികളും അതുപോലെയുള്ള ആളുകളൊക്കെ എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്? അവർ മുൻകൂട്ടി നിശ്ചയിക്കുന്ന കണക്കിനെയും അതുപോലെ എഴുതി വെച്ച കലണ്ടറിനെയും മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ചെയ്യേണ്ട കാര്യമല്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളങ്ങനെ എഴുതി വെക്കേണ്ടതോ നമ്മളങ്ങനെ കണക്കൂട്ടി വെക്കേണ്ടതോ ഇല്ല തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാ? ഏതൊരു കണ്ണുള്ള മനുഷ്യനും ആകാശത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറബി മാസം തിരിച്ചറിയാൻ പറ്റുന്നതാ. അങ്ങനെ ആ ലെവലിലാണ് അള്ളാഹു താല ചന്ദ്രന്റെ ചലനങ്ങളെ തന്നെ നിശ്ചയിച്ചത്. അത് തുടക്കത്തിൽ വളരെ നേരിയതായിട്ട് തുടങ്ങും. കൽ ഉർജൂനിൽ ഖദീം, അതായത് ഈത്തപ്പനയുടെ പിന്നെ ഇതുണ്ടല്ലോ, ആ പിന്നെ ഈ സാധനം അത് വളഞ്ഞു നിൽക്കണ അതേപോലെ ചെറുതായിക്കൊണ്ട് അത് തുടങ്ങുക. അതിങ്ങനെ തുടങ്ങി തുടങ്ങി വലുതാൻ തുടങ്ങി, വലുതായി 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 14-ാം തീയതി ആയി കഴിഞ്ഞാൽ പരിപൂർണമായ ചന്ദ്രനായി. ഇതൊക്കെ മനുഷ്യന്മാർ കണ്ണുകൊണ്ട് കാണാൻ പറ്റിയ കാര്യമാണ്. ഇനി 14 കഴിഞ്ഞാലോ പിന്നെ ചെറുതാകാൻ തുടങ്ങും. ചെറുതായി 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 28-ാം തീയതി ഇല്ലാതാകും. അപ്പൊ 28 ദിവസം കൊണ്ട് ഇതിൻ്റെ വൃദ്ധിക്ഷയങ്ങൾ നടക്കും. വൃദ്ധി എന്ന് പറഞ്ഞാൽ വളരുക, ക്ഷയം എന്ന് പറഞ്ഞാൽ കുറയുക, അതാണ് വൃദ്ധിക്ഷയങ്ങൾ എന്ന് പറഞ്ഞാൽ. പിന്നെ 28 കഴിഞ്ഞിട്ട് പിന്നെ 29-ാം തീയതി ചക്രവാളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലാണ് എന്താകുക, അടുത്ത മാസമാവുന്നത്. എല്ലാ 29ഉം ചക്രവാളത്തിൽ എത്തിക്കോളുന്നില്ല, ചിലപ്പോൾ അതിൻ്റെ മുമ്പേ അസ്തമിച്ചു പോകും. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ അസ്തമിച്ചു പോകും. അങ്ങനെയാണ് പിന്നെ 30 പൂർത്തിയാക്കിയിട്ട് എന്ത് ചെയ്യണം, പിറ്റേ ദിവസം അടുത്ത മാസമായി കണക്കാക്കും. ഇത് ഏത് കണ്ണുള്ളവനും ഒരു വിവരമില്ലാത്തവനും ഒരു ഉമ്മിയായ നിരക്ഷരം, പൂർണ്ണമായി എഴുതാനും വായിക്കാനും നിരക്ഷരന്മാർക്ക് പോലും കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വിധമാകുന്നു. ഇത് എഴുതി വെച്ചോളണമെന്നില്ല. മുൻകൂട്ടി എഴുതി വെച്ചിട്ടില്ലെങ്കിലും കണക്ക് കൂട്ടി വെച്ചിട്ടില്ലെങ്കിലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലാണ് അള്ളാഹു താല ഇത് സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ആകാശത്തിലേക്ക് നോക്കിയാൽ മതി.
സൂമൂ ലിറുയത്തിഹി വഅഫ്തിറൂ ലിറുയത്തി, കണ്ടാൽ നോമ്പെടുക്കുക, കണ്ടാൽ നോമ്പ് മുറിക്കുക, അതന്നെ. ഇത് ആർക്കും കഴിയുന്ന കാര്യമാണ്, ഏത് നിരക്ഷരന്മാർക്കും കഴിയുന്നൊരു കാര്യമാണ്. എന്നാൽ സൂര്യൻ്റെ ചലനത്തിനനുസരിച്ച് 30 ദിവസം കണക്കാക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് സൂര്യനെ നോക്കിയാൽ മനസ്സിലാകുമോ? മനസ്സിലാവില്ല. അത് മുൻകൂട്ടി കണക്ക് കൂട്ടി റെഡിയാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ കലണ്ടർ ഉണ്ടാക്കിയാൽ മാത്രമേ അത് നടക്കൂ. അതാണ് അതും ഇതും തമ്മിലുള്ള വ്യത്യാസം. ഈ വ്യത്യാസം പഠിപ്പിക്കലാണ് സത്യത്തിൽ ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ എന്നെന്നും ഉമ്മിയാണ് എന്നും നമ്മൾ എഴുതാനും വായിക്കാനും അറിയാത്തവരാണെന്നും ഇനി എഴുതാനും വായിക്കാനും അറിയുന്ന കാലം വന്നു കഴിഞ്ഞാൽ കണക്കിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാൽ മതി എന്നും പറയാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെ ഒരു വ്യാഖ്യാനം ഈ ഹദീസിന് മുൻഗാമികളാരും നടത്തിയിട്ടില്ല. അങ്ങനെയുള്ളൊരു വീക്ഷണം പിന്നീട് വളരെ പിൽക്കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളൊരു വീക്ഷണമാണ്. ഇതിൻ്റെ ഒന്നും പിന്നാലെ പോകേണ്ട നമുക്കൊരു കാര്യമില്ല. ഇവിടെ ഒരു കാര്യത്തിൽ ഉറച്ചാൽ മതി. റസൂല് പറഞ്ഞ അനുസരിച്ച് സുമൂലി റുയ്യത്തി എന്ന് പറഞ്ഞാൽ കണ്ടാലെടുക്കുക എന്ന് പറഞ്ഞാൽ കണ്ടതിനെ അംഗീകരിക്കാന്ന് വന്നാൽ മതി, പ്രശ്നം തീർന്ന്. മാസം ഉദിക്കാൻ കണ്ടത് കണ്ടു ഒരു കാഴ്ച ഉണ്ടായാലും ആ കാഴ്ച എല്ലാവരും അംഗീകരിക്കുക എന്ന് പറയുന്ന ഒരു നിലവാരത്തിലേക്ക് ലോക മുസ്ലിമീങ്ങൾ ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ ദിവസം തന്നെ നോമ്പും പെരുന്നാളും ആവും, ഹദീസിന് വിധേയവുമാകും. ഹദീസിന് വിധേയമാകാത്ത കേവലം കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പോകാൻ നമുക്ക് നിർവാഹമല്ല. അത് ദീനുൽ ഇസ്ലാം നമുക്ക് അനുവദിച്ചു തന്നിട്ടില്ല. അപ്പൊ അനുവദിക്കാത്തൊരു മേച്ചിൽ പുറത്തിലേക്ക് മേയേണ്ട കാര്യം നമുക്ക് ഇല്ല എന്നതാണ് ഇത് സംബന്ധമായിട്ട് പറയാനുള്ളത്. ഇത് അഹ്ലുസുന്നത്തിന്റെ മാർഗം അനുസരിച്ചുള്ള വിശദീകരണം കേട്ടോ, അല്ലാതെ യുക്തിസഹമായ വിശദീകരണമല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.